సామజవర గమన నిన్ను చూసి ఆగగలనా, మనసు మీద వయసుకున్న అదుపు చెప్ప తగునా.
മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടനാണ് Jayaram. മലയാളികൾക്ക് മാത്രമല്ല തെന്നിന്ത്യ ഒട്ടാകെയുള്ള സിനിമാ പ്രേമികൾക്ക് സുപരിചിതനാണ് Jayaram. ആദ്യകാലങ്ങളിൽ മിമിക്രി അവതരിപ്പിച്ചുകൊണ്ടാണ് Jayaram തന്റെ കലാജീവിതം തുടങ്ങുന്നത്. ഇപ്പോഴിതാ കരിയറിന്റെ തുടക്കകാലത്ത് തനിക്കുണ്ടായ ഒരു അനുഭവം പങ്കുവയ്ക്കുകയാണ് Jayaram. Yesudas ഇനോടുള്ള ആരാധനയുടെ കാര്യമാണ് Jayaram പറയുന്നത്. ആദ്യകാലം മുതൽ തന്നെ താൻ Yesudas ഇന്റെ ആരാധകനാണെന്നും തന്റെ കുട്ടിക്കാലത്ത് Yesudas ഇന്റെ ചിത്രങ്ങൾ താൻ വീടിന്റെ ചുമരിലൊക്കെ ഒട്ടിച്ചു വെച്ചിരുന്നുവെന്നും Jayaram പറയുന്നുണ്ട്. കൂടാതെ ഒരിക്കൽ ഒരു പരിപാടിക്ക് പോയപ്പോൾ മിമിക്രി അവതരിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ Yesudas വന്നെന്നും ആ സമയത്ത് സംഘാടകർ തന്നെ സ്റ്റേജിൽ നിന്നും പിടിച്ചു മാറ്റിയെന്നും Jayaram പറയുന്നു. Jayaram ഇന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: കുട്ടിക്കാലത്ത് ഞാൻ എന്റെ മുറിയിൽ ഒട്ടിച്ചു വെക്കുന്ന ഫോട്ടോയൊക്കെ ദാസേട്ടന്റേതാണ്. ദാസേട്ടനെ ജന്മത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും കാണാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. ഞാൻ Yesudas ഇന്റെ അത്രയ്ക്കും വലിയൊരു ഭ്രാന്തനായ ആരാധകനായിരുന്നുവെന്നും Jayaram പറയുന്നു. പാലക്കാട് ചെമ്പൈ സംഗീതോത്സവത്തിന്റെ അവസാനത്തെ ദിവസമായിരുന്നു അന്നെന്നും Jayaram ഓർമ്മിക്കുന്നുണ്ട്. Yesudas ആയിരുന്നു പരിപാടിയുടെ ഉദ്ഘാടകൻ. അത് തനിക്കറിയില്ലായിരുന്നുവെന്നും അങ്ങനെ ഒരു കാര്യം പെട്ടെന്ന് തീരുമാനിച്ചതാണെന്നും Jayaram പറഞ്ഞു. മിമിക്രി അവതരിപ്പിക്കാൻ വേണ്ടി ഒരാൾ തന്നെ പാലക്കാടേക്ക് വിളിച്ചുകൊണ്ടുപോയി. താൻ റെഡിയായി മിമിക്രിക്ക് കയറിയെന്നും മിമിക്രി തുടങ്ങി ഒരു അഞ്ചു മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും Yesudas ഇന്റെ കാർ വന്നെന്നും Jayaram ഓർമ്മിച്ചു. കാർ ഇറങ്ങി വെള്ളയും വെള്ളയും ഒക്കെ ഇട്ട് സാക്ഷാൽ Yesudas വരുന്നു. താനിങ്ങനെ Yesudas ഇനെയും നോക്കി നിൽക്കുന്ന സമയത്ത് കമ്മിറ്റിക്കാർ വന്ന് ഇറങ്ങ്, ആ മിമിക്രിക്കാരെ പിടിച്ചു മാറ്റുന്നൊക്കെ പറഞ്ഞു. അതും കേട്ടുകൊണ്ടാണ് അങ്ങോട്ടേക്ക് Yesudas വന്നത്. അവരെ മാറ്റരുത്, അവർ ഫുൾ കാണിക്കട്ടെ, തനിക്കും പരിപാടി കാണണമെന്ന് Yesudas ഉം പറഞ്ഞു. സ്റ്റേജിന് മുൻപിൽ Yesudas ഉം ഭാര്യ പ്രഭയും Yesudas ഇന്റെ പോൾ എന്ന മാനേജറും പ്രോഗ്രാം കണ്ടിരുന്നുവെന്നും Jayaram ഓർമ്മിക്കുന്നു. തന്റെ ആരാധനാപാത്രമായ Yesudas ഇനെ മുന്നിൽ കണ്ടതും താൻ പെർഫോം ചെയ്യാൻ തുടങ്ങിയെന്നും അത് കണ്ട് Yesudas ചിരിക്കാൻ തുടങ്ങിയെന്നും Jayaram ഓർമ്മിക്കുന്നു. ഒരു ടർക്കി മുഖത്ത് പിടിച്ച് Yesudas ചിരിച്ചത് തനിക്ക് ഇന്നും ഓർമ്മയുണ്ടെന്നും പരിപാടി കഴിഞ്ഞ് സ്റ്റേജിലേക്ക് കയറി വരുമ്പോൾ തന്നെ താൻ Yesudas ഇന്റെ കാൽ തൊട്ട് വന്ദിച്ചുവെന്നും എന്താ മോന്റെ പേരെന്ന് Yesudas ചോദിച്ചുവെന്നും Jayaram പറയുന്നു. താൻ പേര് പറഞ്ഞപ്പോൾ എന്റെ കൂടെ പ്രോഗ്രാമിനൊക്കെ വരുന്നു എന്ന് Yesudas ചോദിച്ചെന്നും അപ്പോൾ പറയാമെന്നായിരുന്നു താൻ നൽകിയ മറുപടിയെന്നും Jayaram പറഞ്ഞു. പോളെ ഇയാളുടെ അഡ്രസ് വാങ്ങി വെച്ചോളൂ, അടുത്തയാഴ്ച ബോംബെയിൽ ഷൺമുഖ ഓഡിറ്റോറിയത്തിൽ പരിപാടിയുണ്ടല്ലോ, അവിടേക്ക് വിളിച്ചോളൂ എന്ന് പറഞ്ഞ് Yesudas പോയി. അങ്ങനെ അടുത്ത ആഴ്ച ഷൺമുഖ ഓഡിറ്റോറിയത്തിലേക്ക് വണ്ടി വിട്ടു എന്നുമാണ് Jayaram അഭിമുഖത്തിൽ പറയുന്നത്. അതേസമയം Jayaram നായകനായി ഏറ്റവും ഒടുവിൽ പ്രദർശനത്തിനെത്തിയ ചിത്രമാണ് അബ്രഹാം ഓസ്ലർ. മികച്ച സ്വീകാര്യതയും ഓസ്ലർക്ക് ലഭിച്ചിരുന്നു. കൊച്ചിയിൽ മാത്രമായി ഓസ്ലർ വൻ കളക്ഷൻ നേടുന്നു എന്നതാണ് ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കൊച്ചിൻ മൾട്ടിപ്ലക്സുകളിൽ എൺപത്തി അഞ്ച് ലക്ഷത്തിലധികമാണ് ഓസ്ലർ നേടിയിരിക്കുന്നത്. ഇതാദ്യമായാണ് കൊച്ചിയിൽ ഇത്രയും വലിയൊരു കളക്ഷൻ Jayaram ഇന് നേടാനാകുന്നത് എന്ന് ട്രേഡ് അനലിസ്റ്റുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. mammoottyയുടെ അതിഥി വേഷവും അബ്രഹാം ഓസ്ലറിൽ നിർണായകമായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.